അത് എം ഡി എം എ അല്ല, അത് അയാളുടെ കയ്യിൽ നിന്ന് നമ്മൾ പിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഫെൻഡർമൈൻ സൾഫേറ്റ് I P എന്ന് പറയുന്ന മെഡിസിനാണത്. അതൊരു ആംബ്യൂളാണ്. അത് പ്രഷർ കുറഞ്ഞവർക്ക് പ്രഷർ കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ്. ഈ മെഡിസിൻ നമ്മൾ ഇയാളെ പിടിച്ചതെന്ന് പറഞ്ഞാൽ സന്തോഷ് എന്ന് പറയുന്ന ഒരു ആലപ്പുഴ സ്വദേശിയാണ്.
കോട്ടയത്ത് അല്ലെങ്കിൽ ഏറ്റുമാനൂർ സ്റ്റേഷൻ പരിധിയിൽ ഇത്തരത്തിലുള്ള സമാനമായ വേറെ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഏറ്റുമാനൂർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു രണ്ടര മൂന്ന് മാസം മുമ്പേ ഒരു കേസ് ഉണ്ടായിരുന്നു. ഞാൻ ഇതേപോലെ യാദൃശ്ചികമായിട്ട് ഞങ്ങൾ പോയപ്പോൾ ഞാൻ തന്നെ ഒരു കേസ് ഡിറ്റക്ട് ചെയ്തായിരുന്നു. ഇരുന്നൂറ്റമ്പത് ബോട്ടിലായിരുന്നു. അത് കൂടാതെ ഡ്രഗ് കൺട്രോളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് പാല ഭാഗത്ത് മുന്നേ ഒരിക്കൽ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതിന്റെ ഉപയോക്താക്കള് യുവതലമുറയാണോ കുട്ടികളാണോ എങ്ങനെയാണെന്നാണ് മനസ്സിലാക്കിയത്?
ഇത് നമ്മൾ അയാളോട് തന്നെ ചോദിച്ചതിൽ പറഞ്ഞത് അതിൽ ഈ പറയുന്ന ജിമ്മിലൊക്കെ പോകുന്നവർക്ക്, പിന്നെ അതേപോലെ തന്നെ വടംവലി പോകുന്നവരൊക്കെ ഒരു ഉത്തേജകമെന്ന ഓണം ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അയാൾ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എത്രത്തോളം അത് സത്യമാണെന്ന് കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. ഇയാൾ തന്നെ പറഞ്ഞതാണ്. നമ്മളയാളെ അന്ന് ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഇതിൻ്റെ ആവശ്യക്കാരാരാണെന്ന് ചോദിച്ചപ്പോൾ ജിമ്മിൽ പോകുന്നവരും പിന്നെ വടംവലി ചെയ്യാൻ ഉപയോഗിക്കുന്നവരും വ്യാപകമായിട്ട് അത് ഉപയോഗിക്കുന്നതായിട്ട് പറയുന്നുണ്ട്.
സാർ, ഈ കേസിന്റെ തുടർ നടപടികളും ശിക്ഷകളും ഒക്കെ എങ്ങനെയായിരിക്കും?
അതിൽ ഡ്രഗ് കൺട്രോളർ അവർ പറഞ്ഞത് പ്രകാരം ഈ ഒരു ഇല്ലീഗലായിട്ടുള്ളൊരു അളവിൽ കവിഞ്ഞ പൊസഷൻ ഉണ്ടെങ്കിൽ അതിന് മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ ഇംപ്രിസൺമെൻറ്റ് ലഭിക്കാവുന്നതും ഒരു ലക്ഷം രൂപയോളം ഫൈനും ലഭിക്കാവുന്നതാണെന്നാണ് പറഞ്ഞത്.
Okay sir, thank you so much.